ഇനി ഞാൻ അജ്മൽ അമീറിനെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ആ റിയാക്ഷൻ വീഡിയോ ആയിരിക്കും എനിക്ക് ഓർമ്മ വരിക.
മറ്റേ ആ എനിക്ക് ഓർമ്മ വരാൻ പോകുന്നതും പുള്ളിയുടെ തന്നെ ഇറങ്ങി ഏഹ് ആ സമയത്ത് പുറത്തുവന്ന വീഡിയോ ഇല്ലേ, കർട്ടന്റെ ഇടയിൽ നിന്ന് പെട്ടെന്നിട്ട് ബെഡ്ഷീറ്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് ഒരാൾക്ക് സ്നാപ്പ് അയച്ചു കൊടുത്ത എന്തോ ആണ്.
ഉം.
പോക്സോ കേസിലൊക്കെ പ്രതിയാക്കപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിലധികം കേസുകൾ ഇങ്ങനെ ആക്കപ്പെട്ട ഒരാൾക്ക് ഇപ്പോഴും പ്രധാന സിനിമകളിലൊക്കെ വേഷങ്ങൾ ലഭിക്കുന്നുണ്ട്.
ഉം. ശാലു മേനോൻ.
ഉം.
ശാലു മേനോന്റെ വീഡിയോ ഇറങ്ങിയിട്ടുള്ള ആ ഒരു സമയത്ത് ഓൾമോസ്റ്റ് കുറെ ആളുകൾ അത് കണ്ടു എന്ന് കണ്ടിട്ടുണ്ട്. അപ്പോ ഇതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ്, അവര് ഭയങ്കരമായിട്ട് അവര് ഉറപ്പോടുകൂടിയാണ് പറയുന്നത്, അത് മോർഫ് ചെയ്യുന്നതാണെന്ന് ആളുകൾക്ക് നിങ്ങൾക്കൊക്കെ അറിയാലോ, കിട്ടേണ്ട കാര്യം തന്നെയാണ്.
ഉം. പക്ഷെ ശ്രീജിത്ത് ശ്രീജിത്ത് രവിയുടെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു സഹതാപം തോന്നേണ്ട കാര്യമില്ല.
സഹതാപം ഞാൻ സഹതാപത്തിന്റെ പേരിൽ പറഞ്ഞതല്ല, ഏറ്റവും കൂടുതൽ
കാരണം ഒരു pocso case വന്നു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. പുള്ളിക്കാരനെതിരെ ഒന്നിൽ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ചില ആളുകൾക്ക് അതൊരു അതൊരു ഭയങ്കര ഒരു ഫാന്റസിയിൽ ഉൾപ്പെടുന്ന കാര്യമായിരിക്കാം.
വീഡിയോ ഉം.
പക്ഷെ ഈ ഇത്തരത്തിലുള്ള ഫാന്റസികളും കാര്യങ്ങളും ഒക്കെ അവർക്ക് വേണം വേണ്ടാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതൊക്കെ അവരവരുടെ സേഫ്റ്റി.
ഉം.
ഇപ്പൊ പേഴ്സണൽ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പറഞ്ഞ് രക്ഷപ്പെടാം, അത് എ I ആന്നല്ലേ.
അതെ. ഏഹ് ഈ എ ഐയുടെ കടന്നുവരവോടെ നമ്മൾ ആദ്യം കണ്ടൊരു വീഡിയോ എന്ന് പറയുന്നത് രശ്മിക മദാനയുടെ ഒരു ഫേസ് ഒക്കെ വെച്ചിട്ട് അന്ന് ആ ഒരു സമയത്തായിരുന്നു എ ഐയുടെ ഒരു ദോഷവശങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്.
അതെ,
പക്ഷെ അതെ അതെ കുറച്ചുകൂടെ ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആ ഒരു രസ്- ആ, രശ്മികയുടെ കറക്റ്റ് ഫേസ് ഒക്കെ വന്ന്, പക്ഷെ ആ ഒരു സമയത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ശരിക്കും വീഡിയോസ് ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു ക്ഷമാപണം എന്ന രീതിയിൽ പുറത്തേക്ക് വന്നിട്ട് ഇത് എൻ്റെ എ ഐ വീഡിയോ ആണ്, ഇത് മുഴുവൻ എ ഐ ആണ്, എനിക്കിതുമായി ഒരു ബന്ധവുമില്ല.
ഒരു ലിഫ്റ്റ് കയറുന്നൊരു വീഡിയോ
എ ഐയുടെ തലയിലേക്ക് വെച്ചിട്ട് എന്തും അല്ല, സൈഡിൽ കൂടെ എന്ത് കുൽസിതങ്ങളും ചെയ്യാൻ പറ്റും.
വെച്ചങ്ങ് കെട്ടുവാണ്.
പക്ഷെ അത് മുഴുവൻ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലയിലേക്ക് വെച്ച് കെട്ടുന്നൊരു പ്രവണത ശരിക്കും നമ്മുടെ ഒരു സമൂഹത്തിലുണ്ട്. ആ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഇവിടുത്തെ എന്താ അവരുടെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ പറ്റുന്ന ഒരു മേഖലയാക്കി ഇത്തരം ആപ്ലിക്കേഷൻസിനെ അങ്ങ് ഉപയോഗിക്കുകയാണെന്ന് ഒരു ഫീല് തോന്നുന്നുണ്ട്. എന്നുവെച്ചാൽ ഇത് മേ ബി ഇവർക്ക് കേസൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെയാണ് എന്നുള്ള തെളിയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പുറത്തേക്ക് വന്ന് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാനും പറ്റുന്നുണ്ട്. ഇതിൻ്റെ കുറേയധികം എന്താ കോണ്ടന്റ്സ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇത് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചിലപ്പോൾ എൻ്റെ വീഡിയോസും ഇങ്ങനെയൊക്കെ വരാം, പക്ഷെ ഇതൊക്കെ എ ഐ വീഡിയോസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾക്കിതിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരുന്നതിനെ പറ്റി സംസാരിക്കുന്നത്. ഇപ്പോൾ ഇത് കേൾക്കുന്ന പിള്ളേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അജ്മൽ അമീറിന്റെ ആ വിഷയം തന്നെ ആയിരിക്കും.
അതെ അതെ അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞ് ഉദ്ദേശിച്ച് പറഞ്ഞതും. കാരണം ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത് അതാണ്.
ഉം.
ഈ ഇപ്പൊ നേരത്തെ ആതിര പറഞ്ഞ പോലെ തന്നെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു എന്താ പറയാ, അത് കറക്റ്റ് ആൾക്കാരോട് അത് തീർക്കണം, ഇല്ലാണ്ട് കണ്ട ആൾക്കാരോടൊക്കെ അത് തീർക്കാനായിട്ട് നിന്ന് കഴിഞ്ഞ് ഇതൊക്കെ തന്നെയായിരിക്കും ഫലം ഉണ്ടാവുക എന്നുള്ളതാണ്. നാറുമ്പോ അവര് തന്നെ നാറും. ലാസ്റ്റ് എ ഐനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും കാര്യമില്ല.
ഈ ഏഹ് ചിത്രക്ക് ഒരു കാലത്ത് ഓർമ്മയുണ്ടോന്നറിയാം, ഏഹ് ഒരു സമയത്ത് ഇങ്ങനത്തെ കുറേയധികം വീഡിയോ ഫേസ്ബുക്കിൽ വരുമായിരുന്നു.
ഉം.
അന്ന് എൻ്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള പറയുന്നതിൽ നിന്ന് മാറി ഇപ്പം അത് എ ഐയുടെ തലയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ടെന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ.
അതെ.
കാരണം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ചാറ്റുകളോ വീഡിയോസൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ ഇതൊക്കെ എൻ്റെ എൻ്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തു, എൻ്റെ ഇൻസ്റ്റഗ്രാം ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഏഹ് എന്താ ഇത്തരം മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ചില ഏഹ് ഈ തുണ്ട് വീഡിയോസൊക്കെ അയച്ചിട്ട് അവരുടെ പ്രധാനപ്പെട്ട ഒരു പറച്ചിലാണ് എൻ്റെ അറിവോടെ അയച്ചതല്ല, ഹാക്കിംഗ് ഒക്കെ മാറി, ഹാക്കിങ്ങിന്റെ ട്രെൻഡ് കഴിഞ്ഞു, ഇപ്പോൾ മൊത്തം എ I ട്രെൻഡിലേക്ക്.
അതെ, അതെ, അതെ. അതെ. A I ആണ്. മാത്രല്ല നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ഫോട്ടോസൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ടുള്ളൊരു ഒരു സ്റ്റോറി.
ഉം, ഉം,
കാരണം പേഴ്സണൽ ഫോട്ടോസ് ആയിരുന്നു, അത് വാട്സപ്പിലേക്ക് സ്റ്റാറ്റസ് ആയിട്ട് അപ്ഡേറ്റ് ആയിപ്പോയി.
ഉം,
അറിയാണ്ട് കൈ തട്ടിയിട്ടെങ്ങാണ്ടോ എന്തോ ചെയ്തതാണ്.
ഉം,
പക്ഷെ അതിനുശേഷം ആ ആ കുട്ടി ഭയങ്കരമായിട്ട് ഒരു ഡിപ്രഷൻ പരിപാടിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം,
അത് ഫേസ്ബുക്കിലൊരു ഒരു പോസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ ഇങ്ങനെയുള്ള കുറേ കുറേ കേസസ് ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ചിലതൊന്നും അറിയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ എന്താ പറയാ ഫലമായിട്ട് നമുക്ക് നം- നമുക്കിതൊക്കെ ക- കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ചിരിയാണ് വരുന്നത്. പക്ഷെ ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും അവർ ഫേസ് ചെയ്യേണ്ടി വരിക. അവർക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പറ്റില്ല.
ഉം,
അവർക്ക് നന്നായിട്ട് അറിയാം ഇത് എ ഐ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിലപ്പോഴേ വിശ്വസിക്കുള്ളൂ. പിന്നെ അങ്ങ് തള്ളുകയാണ്. ഇതിനകത്ത് ഈ വേറൊരു എക്സാമ്പിൾ അതിൽ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല.
ഉം,
നമ്മുടെ ആ, അയ്യോ അവരുടെ പേരെന്താണ്, ശാലു മേനോൻ.
ഉം,
ശാലു മേനോന്റെ വീഡിയോ ഇറങ്ങിയിട്ടുള്ള ആ ഒരു സമയത്ത് ഓൾമോസ്റ്റ് കുറേ ആളുകൾ അത് കണ്ടു എന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ് വളരെ ഭയങ്കരമായിട്ട് അവർ ഉറപ്പോടുകൂടിയാണ് പറയുന്നത്, ആഹ് അത് മോർഫ് ചെയ്യുന്നതാണെന്ന് ആളുകൾക്ക് നിങ്ങൾക്കൊക്കെ അറിയാലോ എന്ന് പറയുന്നൊരു ഒരു സീന്.
ഉം, ഉം,
അത് അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റ്സ് അവരെങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ചീത്തവിളിയും കളിയാക്കലും ഒക്കെയാണ്.
ഉം.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ കൂടുതലും ഫേസ് ചെയ്യേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നു സെലിബ്രിറ്റീസ് ആയിരിക്കും കൂടുതലും തോന്നുന്നു.
അതെ, പ്രത്യേകിച്ച് ഈ അജ്മൽ അമീറിന്റെ കേസ് തന്നെ ഇത്രത്തോളം ഒരു ഇതാവാൻ കാരണം പുള്ളിക്കാരന്റെ കുറേ അധികം പെൺകുട്ടികൾക്ക് ഇതേപോലെ മെസ്സേജ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് തന്നെ ഇയാള് വീഡിയോസ് അയച്ചു കൊടുത്തപ്പോൾ ഈ വീഡിയോസും കൂടെ പുറത്തു വന്നപ്പോഴാണ് പുള്ളി അതിനെതിരെ റിയാക്ട് ചെയ്യുന്നതിന്റെ ആ ഒരു രീതിയിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ റിയാക്ഷൻ ഒന്നും ഉണ്ടാവൂല, വെറുതെ ഒന്ന് ഹാക്ക് ചെയ്തതാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മെസ്സേജസ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഒരാൾ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പലരുടെയും സ്പാം ആയിട്ടും പൈസ ചോദിച്ചൊക്കെ ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജസ് ഒക്കെ പോകും. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കും അവരുടെ തന്നെ പേഴ്സണൽ വീഡിയോസ് ഒക്കെ ചെല്ലുമ്പോഴാണ് കുറച്ചും കൂടെ ഒരു എന്താ പറയാ സീരിയസ് ആയിട്ട് ആ ഒരു കാര്യത്തിലേക്ക് കടക്കുക എന്ന് പറയുന്നത്. പിന്നെ അന്ന് ഈ പുള്ളിയുടെ ഇഷ്യൂ ഇത്ര ആയപ്പോൾ തന്നെ പലരും ചിന്തിച്ചതാണ്, ഇയാളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ഒരാളല്ലേ, ഏതെങ്കിലും വിധത്തിലൊക്കെ ഇതൊന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് പിന്നെ എന്തായാലും ഇതങ്ങനെ എല്ലാവരും ഒന്നും വിശ്വസിക്കില്ല. ഒരു വിഭാഗം ആൾക്കാർ പുള്ളീനെ എ ഐയുടെ അത് വെച്ച് തന്നെയാണെന്നുള്ളത് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു വിഭാഗം അപ്പോഴും പറയും, ഏഹ് ഇതാ എ ഐ ഒന്നും അല്ല, ഇവർ ഡയറക്റ്റ് മെസ്സേജ് ചെയ്ത് തന്നെയായിരുന്നു, ഫേസ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും എ ഐ അല്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെ.
ഉം.
ഒരു കരിയർ നശിച്ചു പോകാൻ പ്രത്യേകിച്ച് സിനിമകളുണ്ടോ എന്ന് അറിയത്തില്ല, എന്നാലും പേഴ്സണൽ ലൈഫിലൊക്കെ അത് നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു സ്ഥാനത്തേക്കൊക്കെ പോകും.
ഉം. <chuckles> ഉം.
പിന്നെ എ ഐയുടെ തന്നെ മറ്റൊരു വെർഷൻ കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത് മുകേഷിന്റെ ആയിരിക്കും. മുകേഷ് ഡയറക്റ്റ് ഒരു മറ്റേ പുള്ളീനെ ഒരു കാലത്ത് ട്രെൻഡായിരുന്നല്ലോ, മുകേഷിനെ വിളിച്ചിട്ട് സാർ ഉറങ്ങിയോ, ഞാനങ്ങ് പത്തനംതിട്ടയിൽ നിന്നാണ് വിളിക്കുന്നത്, ഞാനങ്ങ് കോട്ടയത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ. <chuckles>
പിന്നെ കുറേ കാലം മുകേഷിന്റെ സൗണ്ട് വെച്ചുള്ളൊരു ട്രെൻഡിങ് ഉണ്ടായിരുന്നു ഫോണിൽ. അതൊക്കെ ആൾക്കാർ ഇമിറ്റേറ്റ് ചെയ്യുന്നത് തന്നെയാണ്.
ഉം.
പിന്നെ അതിനെതിരെ പുള്ളി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും ഞാൻ പറഞ്ഞൊന്നുമല്ല, പുള്ളി വിളിച്ച ചീത്തയൊക്കെ അല്ലാണ്ടുണ്ട്.
ഉം. ഉം.
അതിന് ശേഷം പിന്നെ കുറേ ഇയാളുടെ സൗണ്ട് വെച്ച് തന്നെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ഉം.
സ്പാമും ഉണ്ട് ശരിക്കും. എ ഐ എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു സ്പാം ഉണ്ട്. അതിനകത്തിലും പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ സ്പാമായിട്ട് വരുന്നത് അപ്പുറത്തുള്ള ആൾക്കാരുടെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒക്കെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എന്താ ഇത് സ്ത്രീ ആണോ എന്ന് പോലും ശരിക്കും അപ്പുറത്തുള്ളവർക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നും ഉണ്ടാവൂല.
അതാണ് ഈ ഹണി ട്രാപ്പൊക്കെ ആഹ് ഇതിന്റെ ഇടയില് നടക്കുന്നുണ്ട്.
ഉം.
അതും ഈ സെയിം ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെ വേറൊരു അതിന്റെയൊക്കെ വേറൊരു വേർഷനാണ് കാണിക്കുന്നത്.
ഉം.
അതായത് ഇപ്പൊ ആതിര പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയാണോ എന്നുള്ളത് ആഹ് അറിയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ പല പുരുഷന്മാരും ഏഹ് പെട്ടുപോവാറുണ്ട്. ഓപ്പോസിറ്റ് നേരെ ഏഹ് തിരിച്ചാണെന്നുണ്ടെങ്കിൽ ആഹ് നേരെ ഓപ്പോസിറ്റ് ഒരു പുരുഷനാണോ അല്ലയോ എന്നുള്ളതും നമുക്ക് അറിയാനും പറ്റില്ല.
ഉം.
സ്ത്രീകളും പെട്ടുപോവാറുണ്ട് ഒരുപാട് ചതിക്കുഴികളിലൊക്കെ.
ഉം.
അങ്ങനെ തന്നെ ഒരുപാട് ഇൻസ്റ്റാ പേജസ് ഉണ്ട്. ഏഹ് എന്താ പറയാ, കോൾസ്, അതെ അതെ, ആപ്പുകളുണ്ട്.
ഡേറ്റിംഗ് ആപ്സ്. ഉം.
ഡേറ്റിംഗ് ആപ്പിലൊക്കെ എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളതൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല. അത് അവരവരുടെ ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ട കുറെ കാര്യങ്ങളാണ്. ഇതിനകത്തൊന്നും ഏഹ് ലാസ്റ്റ് നമുക്ക് എ ഐ ആണ് എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാ.
ഉം. പിന്നെ ഏറ്റവും കൂടുതലൊരു എന്താ നമുക്കൊരു തമാശ തോന്നുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ആ, ചിത്ര നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് നമ്മുടെ പ്രൈവറ്റ് ഫോട്ടോസ് എന്നൊക്കെ രീതിയിൽ ഈ ഒരു എക്സ്ട്രാ പ്രൈവറ്റ് ഫോട്ടോസ് ചിലതൊക്കെ ഉണ്ട്, ഇവരുടേതായിട്ടുള്ള പ്രൈവറ്റ് പാർട്സിന്റെ ഒക്കെ ഫോട്ടോ ഇതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇത് ഹാക്ക് ചെയ്തിട്ട് പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോഴും വിചാരിക്കും ഇതൊക്കെ എന്തിനാണ് ഇതെടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നതെന്നൊരു ചോദ്യം അവിടെ വരില്ലേ.
ഉം. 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 ചോദ്യമുണ്ട്.
ഇത് ഒന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ അറിയാം, കാരണം ഇത് പോയിട്ടുള്ളത് സ്റ്റാറ്റസ് ആയിട്ടൊന്നുമല്ല, ഒരു അധ്യാപകനായിരുന്നു പുള്ളിക്കാരൻ്റെ ഈ ഫാ- ഈ ഈ സ്റ്റുഡൻസ് അതേപോലെ അവരുടെ പേരൻസ് ഒക്കെ ഉള്ള ഗ്രൂപ്പിലേക്കാണ് പുള്ളി ഇത് ഷെയർ ചെയ്യുന്നത്.
ഉം. ഉം. <chuckles>
പക്ഷേ ഇയാളുടെ പ്രൈവറ്റ് പാർട്ടിൻ്റെ ഫോട്ടോസാണ് ഷെയർ ചെയ്യുന്നത്. ആ കാലത്ത് എന്തായാലും ഈ പറയുന്ന രീതിയിൽ എ ഐയും ഹാക്കും അങ്ങനത്തെ പരിപാടികളൊക്കെ ഹാക്കിംഗ് ആയിരുന്നില്ല, പുള്ളിയുടെ തന്നെ മറ്റേ വീഡിയോയും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പരിപാടി ഇതെല്ലാം കൂടാണ് അയച്ചു കൊടുത്തത്. പക്ഷെ അയച്ചു കൊടുത്ത ഗ്രൂപ്പ് മാറിപ്പോയി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
<chuckles> ഉം.
പിന്നെ സസ്പെൻഷനിലേക്കൊക്കെ കടക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് അങ്ങനെ പോയിട്ടുള്ളത്.
അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
<chuckles> അല്ല, ആ ഒരു സമയത്ത് ഇവർക്ക് ഒരു ഓപ്ഷൻ ഇല്ല പറയാന്. ഇത് ഹാക്ക് ചെയ്തതാണ്, ഇത് ഞാനല്ല എന്ന് പറയാനൊരു ഓപ്ഷൻ ഇല്ലാത്തൊരു അവസ്ഥയിലൊക്കെ പറയും.
പറയാൻ പറ്റും.
അപ്പോ മേ ബി അത്രയും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആ സമയത്തൊക്കെ ഇങ്ങനെ പെട്ടുപോകുമ്പോൾ അവർ ഫാമിലിയൊക്കെ അനുഭവിക്കുന്ന ഒരു ഇതുണ്ട്.
ഉം.
കാരണം സമൂഹത്തിലൊക്കെ നാറി എല്ലാവരും അറിയും.
ബുദ്ധിമുട്ട്.
എന്നുവെച്ചാൽ ഏത് രീതിയിലാണ് നമുക്കതൊന്ന് എന്താ പറഞ്ഞൊന്ന് പറഞ്ഞൊഴിയാൻ പറ്റില്ല.
ഒന്നും കവർ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത് പറയാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അത് മാറി ആളുകളിൽ നിന്ന് അതൊന്ന് മാറി വരാൻ വേണ്ടി.
ഉം.
കാരണം ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിൽ നമ്മുടെ കൊളീഗ്സിനാണ് ഇങ്ങനെ എന്തെങ്കിലും സംഭവം സംഭവിച്ചതെന്ന് വിചാരിക്കുക.
ഉം.
നമ്മൾ നാളെ അവര് നമ്മുടെ ഓഫീസിൽ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെപ്പോഴെങ്കിലും അവരെ കാണുമ്പോഴോ നമുക്ക് ഈ കാര്യമായിരിക്കും ഫസ്റ്റ് ഓർമ്മ വരിക. അപ്പൊ അതുകൊണ്ട് ഇത്രയും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഏഹ് എന്താ പറയാ, നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാ.
ഉം.
ഇപ്പൊ എക്സാമ്പിൾ എടുത്താ അജ്മൽ അമീർ. ഇപ്പോ അദ്ദേഹം എന്താ പറയാ, കുറെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോ ഏഹ് വേനൽപ്പുഴയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏഹ് സിനിമ ഗാനമാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
ഉം. അതെ. ഉം.
പക്ഷെ ഇനി ഞാൻ അജ്മൽ അമീറിനെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ആ റിയാക്ഷൻ വീഡിയോ ആയിരിക്കും എനിക്ക് ഓർമ്മ വരിക.
മറ്റേ ആ എനിക്ക് ഓർമ്മ വരാൻ പോകുന്നത് പുള്ളിയുടെ തന്നെ ഇറങ്ങി ഏഹ് ആ സമയത്ത് പുറത്തുവന്ന വീഡിയോ ഇല്ലേ, കർട്ടന്റെ ഇടയിൽ നിന്ന് പെട്ടെന്നിട്ട് ബെഡ്ഷീറ്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് ഒരാൾക്ക് സ്നാപ്പ് അയച്ചു കൊടുത്തത് എന്തോ ആണ്.
ഉം. അയ്യോ, അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അതാണ് അതിനകത്തിലാണ് ഇയാളുടെ കറക്റ്റ് ഫേസ് ഉള്ളത്.
ഉം.
ആ വീഡിയോ എനിക്ക് ഓർമ്മ വരുന്നത്. ഇങ്ങനെ ശരിക്കും ഏഹ് എന്ത് ഇവർക്ക് ശരി നല്ല പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരെ കോൾ ഗേൾസ് ആണെങ്കിലും ഇപ്പോൾ കോൾ ബോയ്സ് ആണെങ്കിലും ഇതൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ പറയുകയും ചെയ്യും ഇത് ഭയങ്കര അത്ര സെക്യൂർ ആയിട്ടുള്ള ഒരു പരിപാടിയല്ല, ഇതൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന ആരാന്ന് പോലും നമുക്കറിയത്തില്ല.
അല്ല, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാ ഇത് ഇറങ്ങിയിട്ട് നമ്മളങ്ങനെ കിടന്നങ്ങ് മെഴുകാൻ പാടില്ല എന്നുള്ളതാ. ഇറങ്ങിയെങ്കി ഓക്കെ, ഇതിങ്ങനെ പറ്റിപ്പോയി സോറി എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ.
ഉം. ഉം.
ഇത് അതിനകത്ത് കിടന്ന് നമ്മൾ കള്ളത്തരം പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഏഹ് ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് വശം ഒന്ന് ചിന്തിച്ചു നോക്കാം. കാരണം നമ്മൾ അവരെ മാത്രം കുറ്റം പറയാനല്ലല്ലോ.
ഉം.
കാരണം ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ പെൺകുട്ടി ആഹ് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോ മേ ബി ആഹ് അവർക്ക് ആഹ് അവരോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം.
ഉം.
ഇതിനകത്ത് പല പല ചാൻസസ് ഉണ്ട്. ഏഹ് എന്താ പറയാ, അവര് അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഫോൺ കട്ട് ചെയ്ത് പോവാം.
ഉം.
അല്ലെങ്കിൽ ആൾക്ക് ആഹ് എന്താ പറയാ, ഒരു ചാൻസ് കൊടുക്കുന്നുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഒരു സെലിബ്രിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഒരു കോൾ വരുമ്പോഴത്തേക്കും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
ചിത്ര ആദ്യം പറഞ്ഞില്ലേ, അജ്മലിനെ ആലോചിക്കുമ്പോൾ അജ് ഏഹ് ഓർമ്മ വരുന്നത് വേനൽപ്പുഴ എന്ന് പറയുന്ന ആ ഒരു പാട്ടും ആ ഒരു നടനെയായിരിക്കും.
ഉം. റൊമാന്റിക് സീൻസ് ഒക്കെയാണ്.
അപ്പൊ അതേപോലെ ഒരു നടൻ എന്താ ചിത്രയ്ക്കിരുന്ന് മെസ്സേജ് അയക്കുകയാണ്.
ഉം.
അപ്പൊ എന്തായാലും ഒരു സെലിബ്രിറ്റി മെസ്സേജ് ചെയ്യുമ്പോൾ ആദ്യ സമയത്ത് ഇയാള് അ- അപ്പോഴേ അങ്ങ് സെക്ഷൽ ഉള്ള ടോക്ക് ആയിരിക്കത്തില്ലല്ലോ.
ഉം. ഉം.
ഒരു ഹായ് അല്ലെങ്കിൽ എന്താ ഇതൊക്കെയായിരിക്കും ചോദിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സ്റ്റോറിക്ക് റിപ്ലൈ ഇടുകയായിരിക്കും ചെയ്യുന്നത്.
അല്ല ആതിര, ഇപ്പൊ ഇപ്പൊ നമ്മള് ആരെങ്കിലും എന്തെങ്കിലും ഒരു മെസ്സേജ് അയച്ചുന്ന് വിചാരിച്ചോ. അതിപ്പോ നമ്മള് ചിലപ്പോ റിപ്ലൈ കൊടുത്തുന്നിരിക്കട്ടെ. അ അത് വേറൊരു രീതിയിലേക്ക് പോകുന്നത് കണ്ടാ ഓഫ് കോഴ്സ് നമ്മളാണെങ്കിലും അത് കട്ട് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ അവരോട് പറയും നമ്മള് ഇൻട്രസ്റ്റഡ് അല്ല, നിങ്ങൾ വേറെ ആരെങ്കിലും പോയി നോക്കൂ എന്നുള്ളത് പറയും.
ഉം. അതെ, സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും. ഉം.
അൽ അതുമല്ല ശല്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ബ്ലോക്ക് ചെയ്യും.
ഉം.
അല്ലേ? ഇത് ഏഹ്, ഇവര് പറയുന്ന റീസൺ എന്താന്ന് വെച്ചാ ഇത് ഇത് ബാക്കിയുള്ളവർക്ക് വരാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിന് അവരെ അവരുടെ ഫുൾ കാര്യങ്ങളും ഇതുപോലെ റെക്കോർഡ് ചെയ്തെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോ ആഹ്, എന്താ പറയാ, അത് അത്ര വലിയ നല്ല കാര്യമായിട്ട് തോന്നണില്ല. നല്ല കാര്യം തന്നെയാണ് ഒരു വശം ആലോചിക്കുമ്പോ ഓക്കെ നല്ല കാര്യമാണ്. അത് ബാക്കിയുള്ളവർക്ക് അറിയട്ടെ, ഇനി വേറെ ആരും ചതിക്കുഴികളിൽ പോയി പെടാതിരിക്കട്ടെ എന്നുള്ളത് ഓക്കെയാണ്.
ഈ എക്സ്പോസ് ചെയ്യുന്ന ഒരു പരിപാടി നല്ലത് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇതേപോലെ എനിക്ക് തോന്നി പ്രൈവറ്റ് പാർട്ടിന്റെ ഒക്കെ ഫോട്ടോസ് അയച്ചു കൊടുക്കാന്, അതേപോലെ ഇ- ഇമാതിരി കുലുസിതം പരിപാടികളൊക്കെ ഇൻസ്റ്റഗ്രാമിനെക്കാട്ടി കൂടുതൽ നടക്കുന്നത് സ്നാപ്പിലാണ്.
ഉം. ഉം. സ്നാപ്പില.
അതിന് നേരത്തെ ഈ ഷെയർ ചാറ്റിനകത്ത് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിനുശേഷം സ്നാപ്പിലേക്കായി ഈ സംവിധാനം മാറി.
സ്നാപ്പില് ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ, ഇപ്പൊ ഞാനും സ്നാപ്ചാറ്റിൽ ഉണ്ടായിരുന്നതാണ്.
ഉം.
പക്ഷെ നമുക്ക് അറിയുന്ന ആൾക്കാരെ മാത്രല്ലേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അറിയാത്ത ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ.
അറിയാത്ത ആൾക്കാരും ഈ മാച്ച് മാച്ച് വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു അക്സെപ്റ്റ് വരും. എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് സ്നാപ്പിൽ ഇതേപോലെ ഒരു മെസ്സേജ് വന്നു.
ഉം.
മെസ്സേജ് വന്നു കഴിഞ്ഞപ്പം ആ, ഞാൻ സ്നാപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഇതറിയില്ല.
മെസ്സേജ് വരണെങ്കി എനിക്ക് തോന്നുന്നു അത് അക്സെപ്റ്റ് ചെയ്യണം. ആ.
പക്ഷെ ഒരു മെസ്സേജ് വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് വന്നു, ആ, സംസാരിച്ച് നിന്നപ്പോൾ സംഭവം വളരെ റോങ് ആണ്.
ഉം. ഉം.
പരിപാടി ഭയങ്കര റോങ് ആയിട്ട് വന്ന് ഓക്കെ.
ഉം.
അപ്പോൾ ആളാരാ നോക്കുമ്പോൾ ഓ അവക്കാണെങ്കിൽ ഒരു ഇരുപത് വയസ്സാണെങ്കിൽ ഇയാൾക്കൊരു അമ്പത് വയസ്സുണ്ടാവും.
ഉം. ഉം. ഉം.
അയാളാണ് ആ സ്നാപ്പിലിരുന്ന് മെസ്സേജ് അയക്കുന്നത്.
ഉം.
മെസ്സേജ് അയച്ച് പുള്ളി പുള്ളിയുടെ ഒരു ഫോട്ടോ ഒക്കെ അയച്ച് അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇയാളുടെ അടുത്ത ഭാഗങ്ങളിലേക്ക് കടന്നു.
ഉം. ഉം.
ഇത് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആം, തിരിച്ച് ഓള് പറയുന്നത് എന്താ ഇത് എക്സ്പോസ്, പിന്നെ അത് വേറെ എവിടെ കൊണ്ടിടുകയൊന്നും ചെയ്തില്ല. പറഞ്ഞു നിങ്ങളുടെ ഈ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ ഇനി ഇത് എന്താ പരിപാടി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ എൻ്റെ പ്രായ മോ പുള്ളി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു, മോളുണ്ട്, ഓളുടെ പ്രായത്തിൽ തന്നെയുള്ള കുട്ടിയാണ്, ആ ഓക്കെ.
ഉം. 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 ഉം.
ഈ പരു നല്ല രീതിയിൽ ചീത്ത പറഞ്ഞു. എന്നാ അയാൾക്ക് പറയാൻ പറ്റുന്നത് പുള്ളി കുറേയൊക്കെ കരഞ്ഞു, എന്താ കാ കാല് പിടിക്കുന്ന രീതിയിൽ അമ്മാരെ കോള് സ്നാപ്പിൽ കോൾ ചെയ്യാനൊക്കെ പറ്റുന്ന പരിപാടിയുണ്ട്.
ഉം. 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 ഉം.
ആ അപ്പോൾ വിളിച്ച് എന്നിട്ട് പിന്നെ പുള്ളി അയ്യോ ഇതിടരുത്, അബദ്ധം പറ്റിയതാണ്.
ഉം. ഉം.
ഒന്ന് ആലോചിക്കണം, മോളുടെ പ്രായമുള്ള കുട്ടിക്കാണ് ഇമാതിരി ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അബദ്ധം പറ്റിയതാന്ന് പറയുന്നത്. അല്ല, അങ്ങനത്തെ ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്നുള്ള ഒരു അവസ്ഥയാണ്. നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് ഈ ഇയർലി ട്വന്റീസിലുള്ള ജെൻസി പിള്ളേരാണ് ഈ പറയുന്ന രീതിയിൽ സ്നാപ്പിനകത്ത് ഉള്ളത്.
സ്നാപ്പ് ഉം.
ഞാൻ ഈ ഇൻസിഡന്റ് കേട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അങ്ങനത്തെ ഏജ് കാറ്റഗറി ഒന്നും ഇല്ല.
ഇതെനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് മാറി ഇൻസ്റ്റാൾ ചെയ്തത് സ്മാ സ്നാപ്പായിരിക്കും.
അങ്ങനെ വരാനേ ചാൻസുള്ളൂ.
അങ്ങനെ അല്ല, മേ ബി അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഫേസ്ബുക്കിനകത്തില് ഇന്ന് ഇപ്പൊ ഇവരൊക്കെ അപ്ഗ്രേഡായി. ഇൻസ്റ്റഗ്രാമും സ്നാപ്പിനകത്തിലൊക്കെ ഇമാതിരി നമ്മൾ സത്യത്തിൽ ഈ പരിപാടികളൊക്കെ കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക, ജെൻസി ടൈപ്പ് പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതാണ്.
ഉം.
അല്ലെങ്കിൽ മാക്സിമം നമ്മൾ വിചാരിക്കുന്നത് ഏഹ്, ഈ ഷുഗർ ഡാഡി കൺസെപ്റ്റുകളൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിലും നമ്മുടെ മൈൻഡിലേക്ക് പിള്ളേരുടെ ഈ ജനറേഷൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ആ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഇമാതിരി ഫോട്ടോ പ്രൈവറ്റ് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല എന്നുള്ള ഒരു സാധനം ഞാൻ ഈ കഥ കേട്ടപ്പോഴാണ് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്.
പുള്ളി പിന്നെ മെഴുകലാണ്, പിന്നെ അങ്ങ് കരച്ചിലാണ്. ഞാൻ ശ്ശെ, എനിക്ക് കുട്ടിയുണ്ട്, മക്കളുണ്ട്, ഞാൻ
ഉം. ആ അന്നേരം ആലോചിച്ചില്ലാട്ടോ. അതായത് അയച്ചു കൊടുക്കാൻ നേരത്ത് ആലോചിക്കുന്നൊന്നുമില്ല.
ഇല്ല അല്ല. അപ്പൊ ഓള് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇയാളെന്തായാലും ഇല്ല, പുള്ളിക്കാരൻ അതിനുള്ള ഇതില്ല.
എ I ആണെന്നൊന്നും പറഞ്ഞില്ല ആള്? ആ ആ ബുദ്ധി ഉണ്ടായിരുന്നില്ല.
കാരണം സ്വന്തം വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തല്ലേ അത്.
ഉം. ആ. അല്ല അത് ചില ആൾക്കാരെ ഞാനതാ പറഞ്ഞത്, അവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കി അങ്ങ് എന്താ പറയാ, അങ്ങ് പരത്തി അങ്ങ് എടുക്കും.
ഉം.
ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഇത് എ I ആണെന്നൊക്കെ.
ശരിക്കും ഇവരുടെയൊക്കെ ആ ഒരു ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു ഇതുണ്ടാവുന്നത്.
അവിടെ ഭയങ്കര നല്ല ആൾക്കാരായിരിക്കും. അതായത് നമ്മള് അമർ അക്ബർ അന്തോണി സിനിമയിൽ കണ്ടിട്ടില്ലേ?
ഉം. ഉം.
നല്ലവനായ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് പിഷാരടിയുടെ ക്യാരക്ടർ.
ഉം. ശരിക്കും അങ്ങനെയുള്ള ആൾക്കാരെയാണ് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തത്. ഈ സമൂഹത്തിലൊക്കെ നല്ല പെർഫെക്റ്റ് ജെന്റിൽമാൻ ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കും. എല്ലാ കാ- എല്ലായിടത്തും കാണും അങ്ങനെ ഒരാള്.
ഉം.
എല്ലാ സ- ഈ സമൂഹപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അവരായിരിക്കും റോൾ മോഡല്.
അതെ.
എന്താ അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും വെൽ പ്ലാൻഡ് ആയിരിക്കും. കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ വെൽ സെറ്റിൽ ആയിരിക്കും. ഇപ്പോൾ ഭാര്യ പറയുന്നത് അയാളെ കണ്ടുപഠിക്ക്, കണ്ടോ അവരുടെ വീട് എങ്ങനെയാണ്.
ഉം.
കുട്ടികളോട് പറയും അതെ അവരുടെ ഫാമിലി കണ്ടില്ലേ അതേപോലെ ആവണം, അങ്ങനെ ഒരാളെ എൻ്റെ മകൾക്കും കല്യാണം അങ്ങനെയൊക്കെ കിട്ടണം.
ഉം.
അപ്പൊ അവരുടെ അകത്ത് നടക്കുന്ന കുൽസിതങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ പഞ്ചായത്തിലും അങ്ങനെ ഒരു ജെന്റിൽമാൻ കാണും.
മൊത്തം മാതൃകാപരമായിട്ടുള്ള അങ്ങനെ ഒരാൾ കാണും.
പക്ഷെ അയാളുടെ ഈ ഫോണൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് അതേമാതിരി ഉള്ള കുൽസിതങ്ങളുടെ ഒരു കൊട്ടാരം തന്നെയായിരിക്കും ഇവരുടെയൊക്കെ ഫോണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
കൊട്ടാരായിരിക്കും.
ശരിക്കും നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അടുത്ത് ഓവർ കെയർ, സ്നേഹം, കരുതല്, പിന്നെ മോട്ടിവേഷൻ, ഇതൊക്കെ തരുന്ന ആൾക്കാരെ ആദ്യമേ ശ്രദ്ധിച്ചോണം.
ഉം. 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 ഉം.
ഇവരായിരിക്കും മെയിൻ ഉടായിപ്പുകളെന്ന് പറയുന്നത്.
അതെ അതെ.
ഒരവസരം കിട്ടുമ്പോൾ എന്താ ഇവര് ഏഹ്, നമ്മളുടെ ഏതെങ്കിലും ഒരു അവസരം നോക്കിയിരിക്കുകയായിരിക്കും. അപ്പൊ ഇവർ ഇവരുടെ തനി സ്വഭാവം കാണിക്കും.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഇപ്പൊ സാധാരണക്കാരന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത് ചിലപ്പോ കുറെ നാൾ കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് എവിടെയെങ്കിലൊക്കെ പോവാം, അല്ലെങ്കിൽ മാറി നിൽക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റും.
ഉം. ഉം.
പക്ഷേ ഈ സെലിബ്രിറ്റീസിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവർ ഒരു ഫെയിം ഉള്ള ആൾക്കാരാണ് ഓൾറെഡി.
ഉം.
അപ്പോൾ ഇതും കൂടി ആവുമ്പോഴേക്കും എന്താ പറയാ, നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും ഒക്കെ ആയി, പോസ്റ്റുകളായി, ഷെയർ ചെയ്യലായി. ആ എനിക്ക് തോന്നുന്നു അവർക്കാണിത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യണേന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, കുറേ നാൾ മുന്നേ ആ, ശ്രീജിത്ത് രവി എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടർ ഇങ്ങനെ ഒരു ഏഹ്, എന്താ പറയാ, അത് എക്സിബിഷനിസം ആണെന്ന് തോന്നുന്നു.
ഉം. ആ, പുള്ളിക്കാരനെതിരെ pocso case വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് അന്ന് ആ അങ്ങനെ എന്തൊക്കെയോ സംതിങ് വന്നിട്ടുണ്ടായിരുന്നു.
ഏഹ് ഈ സ്കൂളിൽ പോകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികളായിരുന്നു, അതുകൊണ്ടാണ് പോക്സോ വന്നത്.
ഉം. ഉം. ഉം.
വിദ്യാർത്ഥിനികൾക്ക് നേരെ അശ്ലീലമായിട്ട് പുള്ളി ആംഗ്യം കാണിച്ചു.
ഉം. ഉം.
ആ, അത് അശ്ലീല പ്ര പ്രദർശ ആ സംവിധാനമായിരുന്നു എന്തായാലും.
ഉം.
അന്നായിരുന്നു ഇയാൾക്കെതിരെ pocso case വന്നിട്ടുണ്ടായിരുന്നത്.
വന്നിട്ടുണ്ടായിരുന്നത്. ഉം. അപ്പൊ ആ സമയത്ത് ഏഹ്, ഇങ്ങനെ അവര് അനുഭവിച്ചിട്ടുള്ള ഒരു സൈബർ ബുള്ളിയിങ് ഉണ്ട്. കാരണം അത് കിട്ടേണ്ട കാര്യം തന്നെയാണ്.
പക്ഷെ ശ്രീജിത്ത് ശ്രീജിത്ത് രവിയുടെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു സഹതാപം തോന്നേണ്ട കാര്യമില്ല.
സഹതാപം ഞാൻ സഹതാപത്തിന്റെ പേരിൽ പറഞ്ഞതല്ല.
കാരണം ഒരു pocso കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
ഏറ്റവും കൂടുതല്
പുള്ളിക്കാരനെതിരെ ഒന്നിൽ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏറ്റവും കൂടുതല് അഫക്ട് ചെയ്യുന്നത് അത് സെലിബ്രിറ്റീസിനാണെന്നുള്ളതാണ്. അത് അവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഇവരെ പോലുള്ള ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പുരുഷന്മാർക്ക് വലിയ രീതിയിൽ ഈ ഫെയിമിന് വലിയ കോട്ടം തട്ടൂല എന്നുള്ളൊരു സംവിധാനം തോന്നിയിട്ടുണ്ട്. കാരണം ഈ ശ്രീജിത്ത് രവിയുടെ കേസിൽ തന്നെ ഒരുപാട് ഇതിനു മുമ്പ് ഏതൊരു സെലിബ്രിറ്റി ഇതിന് പ്രതികരിക്കുന്ന കേട്ടിട്ടുണ്ട്.
ഉണ്ട്. തട്ടുന്നുണ്ട്. ഉം. ഉം.
കാരണം ഇങ്ങനെ pocso കേസിലൊക്കെ പ്രതിയാക്കപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിലധികം കേസുകൾ ഇങ്ങനെ ആക്കപ്പെട്ട ഒരാൾക്ക് ഇപ്പോഴും പ്രധാന സിനിമകളിലൊക്കെ വേഷങ്ങൾ ലഭിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ച്
ശ്രീജിത്ത് രവിക്കെതിരെ pocso case വന്നിട്ടുണ്ടോ?
ആ pocso ആയിരുന്നു അന്ന് തോന്നുന്നു. കാരണം അത് സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് നേരെയായിരുന്നു അന്ന്.
ആണല്ലേ? ഓക്കെ.
ആ അപ്പൊ ആ ഒരു കേസ് അതിന് പിന്നീടും ഇതേപോലെ എന്തോ തെറി പറഞ്ഞ അശ്ലീലം പറഞ്ഞതിനെന്തോ വീണ്ടും ഒരു ആ കേസിന് ശേഷം വീണ്ടും ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഓ ഓ ഓ! ശരി.
അപ്പൊ പുള്ളിയെ അതേപോലെ തന്നെ നമ്മുടെ വിനായകൻ എ- ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞിട്ട്, കാരണം ഇവർക്കൊക്കെ ഓൾറെഡി ഒരു സിനിമ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും കിട്ടുന്നുണ്ട്, അവസരങ്ങൾ വരുന്നുണ്ട്.
ആ. ഉം. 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 അതെ.
അതെന്തുകൊണ്ടാണ് ആ അവസരങ്ങൾ എന്ന് വെച്ചാൽ ഓൾറെഡി ഇവരുടെ പേരിൽ പല കേസുകളും വരുന്നുണ്ട്.
ഉം.
പക്ഷെ സിനിമാ മേഖലയിൽ അവർക്ക് ആ ഒരു നിങ്ങളുടെ വ്യക്തിപരമായിട്ട് എന്താണെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഉം.
പക്ഷെ സ്ത്രീകൾക്ക് പലപ്പോഴും അങ്ങനെ കിട്ടാതെ പോകുന്നത്. പിന്നെ അവരുടെ എന്താ നമുക്ക് സിനിമയിലൊക്കെ നോക്കണമെങ്കിൽ ഉ- എന്താ ആ, പല സിനിമകളിൽ നിന്നും അവരുടേതായിട്ടുള്ള രീതിയിൽ ഒഴിവാക്കപ്പെട്ട പോ പോകുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്.
അതെ, അതെ, അതെ.
പുരുഷന്മാർക്ക് വലിയൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു ഈ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ കറങ്ങിത്തിരിഞ്ഞ് എപ്പോഴെങ്കിലും വരും.
ഉം. ഉം.
ഇവരൊക്കെ ഏതെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വീണ്ടും ആ, അതിന്റെ അടിയിലാണെങ്കിലും ഒരാളെങ്കിലും മറക്കാതിരിക്കത്തില്ല ഈ സംവിധാനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം. അതെ, അതെ, അതെ. ഇതുപോലെ തന്നെയുള്ളൊരു ഇതായിരുന്നു. ഇപ്പൊ പറഞ്ഞു വന്നപ്പോഴത്തേനുമാണ് ഓർക്കുന്നത്. നമ്മുടെ ഏഹ്, ഞാൻ ഉപ്പും മുളകും സീരിയല് ഏഹ്, കണ്ടിന്യൂസ് അങ്ങനെ കാണുന്ന ഒരാളായിരുന്നു.
ഉം.
അപ്പോ പെട്ടെന്ന് അതിനകത്ത് ആ ഒരു അമ്മൂമ്മയുടെ ഒരു ക്യാരക്ടറുള്ള ഒരു ആഹ്, അവര് മാറി ചേഞ്ചായി.
ആ.
ആ അവര് മാറിയതാണോ അതോ അതിനകത്തുനിന്ന് ആ ഒരു ക്യാരക്ടർ മാറ്റിയതാണോന്ന് എനിക്ക് ഓർമ്മയില്ല. ആഹ്, അത് കഴിഞ്ഞ് കുറേ നാള് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഏഹ്, ഞാൻ അറിയുന്നത് ഏഹ്, ഇങ്ങനെ അവര് അവർക്ക് എന്തൊരു ഒരു അവരുടെ എന്തോ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അറിയുന്നത്.
ഉം. ഉം.
അപ്പൊ കേട്ടപ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ളൊരു ഇത് തോന്നി. <tsk> ദൈവമേ, അവരത്ര ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോ അ- അങ്ങനെ ഇപ്പൊ അവർക്കാണെന്നുണ്ടെങ്കിൽ എ I ആണെന്ന് പോലും പറയാൻ പറ്റില്ല. ഇത് കുറേ നാളുകളായിട്ടുള്ള ഒരു സംഭവമാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ കുറേ ആളുകളുണ്ട്. അത് ഒരു സ്ത്രീയാണ്. അ- അവരിപ്പോ നമ്മൾ കാണുന്നോ കേൾക്കുന്നോ ഒന്നുമില്ല. ആ, നമ്മളിപ്പോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അവരെ ഇപ്പൊ കാണാനും കൂടിയില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മറഞ്ഞു പോയിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഈ പല വീഡിയോസും ലീക്ക് ആവുന്ന എങ്ങനെയാന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ഇവര് ഇപ്പം എന്താ പറയുന്ന സെക്സ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
അതിൻ്റെ ആ ഒരു ഏഹ്, രീതി അങ്ങോട്ട് എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതും. എന്നുവെച്ചാൽ പല കാര്യങ്ങൾ കൊണ്ടും പിന്നീടത് എന്താ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനു ശേഷം ഈ പാർട്ട്ണർ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇത് ലീക്ക് ആക്കുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ കുറേയധികം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്ക് ഇത് ഏ- എന്താ ഫേക്ക് ആണെന്ന് ഇങ്ങോട്ട് പറഞ്ഞു വെക്കാനും പറ്റില്ല. കാരണം വിടുന്നത് അതിൻ്റെ ഇവർ രണ്ടുപേരുടെ ഉള്ള ആൾക്കാരാണ്. ഇവർ രണ്ട് റിലേഷൻ ആണെന്നും പൊതുസമൂഹത്തിൽ അറിയായിരിക്കും. ഇവരുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലിക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും. ആ ആൾക്കാരാണ് ഈ സെക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ആഹ് അതെടുത്ത് പല വെബ്സൈറ്റുകളിലും കൊണ്ടുവന്നിടുന്നത്.
ലീക്കാക്കുന്നത്.
നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഈ ഇൻസ്റ്റഗ്രാം ഇതിനകത്തിലൊന്നും അല്ല ഈ സാധനങ്ങളൊക്കെ വരുന്നത്.
ഉം. ഉം.
ഇതൊക്കെ വരുന്നത് വേറെ പല വെബ്സൈറ്റുകളിലുമാണ്. അപ്പം ഈ വെബ്സൈറ്റുകളിൽ ഇവരുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ട് എന്നിട്ട് വന്നിട്ട് ഇവരോട് പറയും നിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. <chuckles>
ഇതാണ് ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം നിങ്ങളുടെ നമ്മൾ വിചാരിക്കും പുരുഷന്മാർക്ക് മാത്രമായിരിക്കും ആ ഒരു സംവിധാനം ഉള്ളതെന്ന്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രൈവസി കാര്യമാണല്ലോ അത്.
അതെ അതെ.
അത് ഷൂട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു മാനസിക രീതി എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
അത് ചില ആളുകൾക്ക് അതൊരു ആഹ് അതൊരു ഭയങ്കര ഒരു ഫാന്റസിയിൽ ഉൾപ്പെടുന്ന കാര്യമായിരിക്കാം.
വീട് ഉം.
പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഫാന്റസികളും കാര്യങ്ങളും ഒക്കെ അവർക്ക് വേണം വേണ്ടാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതൊക്കെ അവരവരുടെ സേഫ്റ്റി ഏഹ് എന്താ പറയാ മുൻ മുൻപിൽ കണ്ടിട്ട് വേണം അതൊക്കെ ചെയ്യാൻ എന്നുള്ളതാണ്.
ഉം.
ഒട്ടും സെക്യൂർ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പണിക്കേ പോകരുത്. കാരണം അപ്പൊ കിട്ടുന്ന ചിലപ്പോ ഒരു സന്തോഷോ ഒക്കെ ആയിരിക്കും.
ഉം.
പിന്നീട് അതൊരു വലിയൊരു ദുഃഖത്തിലേക്കും പിന്നെ നമുക്ക് അതിനകത്തുനിന്ന് കരകയറാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും ഒക്കെ എത്തിക്കും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേ ബി ഇവര് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനു ശേഷമേ ചില ആൾക്കാർക്കുള്ള ഒരു വൃത്തികെട്ട സ്വഭാവമാണ് എന്താ കൂട്ടുകാരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് ഇവരുടെ എന്ന് വെച്ചാൽ ഓൾറെഡി ഇവരുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ അതേ പെൺകുട്ടിയുടെ പ്രൈവറ്റ് വീഡിയോസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട് കൊണ്ട് അവരുടെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
പക്ഷെ ഇവർ ഇവരുടെ റിലേഷൻഷിപ്പിൽ വലിയ ആളാണ്, ഒരു ഹീറോയിസം മൈൻഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കുന്നത്.
ഉം. ഉം.
ഇത് ഇവരൊന്ന് ആലോചിക്കണം, ഇത്ര പുണ്യാളന്മാരൊന്നും അല്ല എല്ലാവരും. അപ്പൊ നിങ്ങളെ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കുമ്പോൾ ഈ സാധനം എവിടെ വേണമെങ്കിലും എത്താണെന്ന് പറയാൻ പറ്റും.
അതെ.
നമുക്ക് എല്ലാ കാലത്തും ഇതൊക്കെ എ ഐയുടെ തലയിൽ കൊണ്ട് കൊട്ടി വെക്കാനൊന്നും പറ്റില്ല.
വെക്കാൻ പറ്റില്ല.
അതൊക്കെ എന്താ പറയാ, ഈ പറയുന്ന സെലിബ്രിറ്റീസ് ഒക്കെ ആയിരിക്കും അമ്മാതിരി പ്ലാനൊക്കെ ആയിട്ട് ചെയ്യുന്നത്.
നമുക്കൊക്കെ എ I ഒക്കെ കണ്ട് ഇപ്പൊ ഏകദേശം തിരിച്ചറിയാറൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അതായത് ഇത് ഏതാണ് ഒറിജിനൽ, ഏതാണ് എ I എന്നുള്ളതൊക്കെ മിക്ക ആൾക്കാർക്കും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണിത്.
ആ.
കാരണം ആദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പറയാം അതൊരു എ I video ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ നമുക്ക് ആൾക്കാരെ പറ്റിക്കാം.
ഉം. ഉം.
ഇപ്പൊ ഒരുപാട് എ I റീൽസും ഒക്കെ നമ്മൾ കാണുന്നത് കൊണ്ട് നമുക്ക് ഏതാണ് എ I, ഏതാണ് ഒറിജിനൽ വീഡിയോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക എന്നുള്ളത് മാത്രം.
ഉം. അതെ.